പഴച്ചാറ് കുടിക്കാൻ പാടില്ല, ഇളനീരേ കുടിക്കാവൂ, ഇളനീര്.
എന്നാ മുത്തശ്ശൻ തെങ്ങേക്കറി രണ്ട് ഇളനീരിട്ടിട്ടു വാ.
നീ ജ്യൂസ് കുടിച്ചോ.
ഹായ്. അയ്യോ, എന്നെ കാണല്ലേ. അന്ന് അമ്പലത്തിൽ കണ്ട ആളല്ല ഞാൻ.
ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഭാഗ്യം, നമ്മളെ മനസ്സിലായില്ല.
നിങ്ങളെ മനസ്സിലായി, ഇയാളുടെ അകന്ന ഫ്രണ്ടല്ലേ?
എന്നെ മനസ്സിലായി, നിന്നെ മനസ്സിലായില്ല.
നമ്മൾ പറ്റിച്ചു. നേഴ്സാ?
അല്ല, മെഡിക്കൽ സ്റ്റുഡന്റാ.
ആഹാ, വല്ല അറിയോ?
അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ?
അയ്യോ, എന്റെ കൊച്ചുമോൻ എന്താ പറ്റിയേ?
എനിക്കെന്താ പറ്റിയേ?
അല്ല, തല്ല് കേസല്ലേ, പോലീസിൽ അറിയിച്ചോന്ന് ചോദിച്ചതാ.
ഓ, വെറുതെ ഭയചകിതനാക്കി
എന്നെ.
ഇതെന്താ കൊടിമരമോ?
അല്ല, കുത്തം മീനാറാ. കുത്താനുള്ള അസുഖമൊന്നും എനിക്കില്ല.
അത് തീരുമാനിക്കേണ്ടത് പേഷ്യന്റ് അല്ല.
ഞാൻ യഥാർത്ഥ പേഷ്യന്റ് അല്ല. Adjustment, adjustment.
പക്ഷെ റെക്കോർഡിൽ നിങ്ങൾ പേഷ്യന്റ് ആണ്. എനിക്ക് എന്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ.
അയ്യോ അയ്യോ, അടുത്തിരിക്കുന്നവന്റെ കഴുത്തെ പിടിക്കാനുള്ള മരുന്നാണോ കയറ്റിയത്?
സൂചി എന്റെ കുണ്ടിയുമേ തന്നെ ഫിക്സ് ചെയ്തൊന്ന് നോക്കും മുത്തശ്ശൻ.